എല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളത്തെ ക്യാബിനറ്റിൽ ഇത് ചർച്ച ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അടുത്ത ക്യാബിനറ്റിൽ
നാളെയാണല്ലോ ക്യാബിനറ്റ്. ശരി ശരി ശരി.
മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായ എന്തെങ്കിലും റെയിൽവേ ആയിട്ടുള്ള ചർച്ചകളോ അത്തരം കാര്യങ്ങളൊക്കെ?
റെയിൽവേ ഇക്കാര്യത്തിൽ വളരെ
റെയിൽവേ ഇക്കാര്യത്തിൽ
സഹകരണ മനോഭാവമില്ലാത്തൊരു നിലപാടാണ് റെയിൽവേ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
സഹകരണ മനോഭാവമില്ലാത്ത നിലപാടാണ് സ്വീകരിക്കുന്നത്.
ഈ മരണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ റെയിൽവേക്കാണ്.
മരണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം റെയിൽവേക്കാണ്.
റെയിൽവേയുടെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ തന്നെ ഈ സംഭവ സ്ഥലത്ത് വന്നത് ഏതാണ്ട് എട്ട് പത്ത് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവ സ്ഥലത്തിന് വരുന്നതിന് വേണ്ടി തയ്യാറായത്.
റെയിൽവേയുടെ ഉയർന്ന ഉദ്യോഗസ്ഥർ തന്നെ വന്നത് വളരെ വൈകിയാണ്.
ഡി ആർ എം സ്ഥലത്തില്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
റെയിൽവേയുടെ
ഞാൻ ഇന്നലെയും ഡി ആർ എമ്മുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു.
ഇന്നലെയും ഡി ആർ എമ്മുമായി ബന്ധപ്പെട്ടു.
കാരണം ഇവരെ സഹായിക്കേണ്ടതാണ് ഇന്ത്യൻ റെയിൽവേ. അപ്പോൾ അവർക്ക് അതിനെ സംബന്ധിച്ച് ഒന്നും വ്യക്തമായ മറുപടി പറയുന്നതിന് വേണ്ടി തയ്യാറാവുന്നില്ല.
സഹായവുമായി ബന്ധപ്പെട്ട് വ്യക്തമായ മറുപടി പറയാൻ തയ്യാറായില്ല.
ഇന്നിപ്പോൾ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉത്തരവാദിത്വത്തിൽ തൊഴിൽ നിയമം അനുസരിച്ച് ഉള്ള കാര്യങ്ങൾ
തൊഴിൽ നിയമമനുസരിച്ചുള്ള കാര്യങ്ങൾ
ഒന്നും തന്നെ പിന്നെ അത് അവർ നോക്കിയിട്ടില്ലല്ലോ.
ഒന്നും തന്നെ
തൊഴിൽ നിയമം ലംഘിച്ചിരിക്കുകയാണ് അവിടെ. ഒരു തൊഴിലാളി ഇത്തരം സ്ഥലത്ത് ഇറങ്ങി ജോലി ചെയ്താൽ പാലിക്കേണ്ട
നിയമങ്ങൾ
ഒരു കാര്യങ്ങളും പാലിച്ചിട്ടില്ല. അതുകൊണ്ട് ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ റെയിൽവേക്കും അതേപോലെ തന്നെ റെയിൽവേയുടെ ഇത്തരം കാര്യങ്ങൾ നോക്കുന്ന ലേബർ ഡിപ്പാർട്ട്മെൻറ്റുണ്ട് ഇന്ത്യ ഗവൺമെൻറ്, അവർക്കും ലേബർ കമ്മീഷൻ വിവരങ്ങൾ അറിയിച്ചുകൊണ്ടുള്ള കത്ത് കൊടുത്തിട്ടുണ്ട്.
സ്വീകരിച്ചില്ല. ലേബർ വകുപ്പ് അനുസരിച്ച് ലേബർ കമ്മീഷണർക്ക്
യഥാർത്ഥത്തിൽ പിന്നെ അവരിന്നലെ ഇവിടെ വന്നിട്ട് പോയതല്ലാതെ ഇതുവരെ പിന്നെ ഇവിടെ വരികയോ അന്വേഷിക്കുകയോ എന്താണെന്ന് നമ്മളായിട്ടൊക്കെ ഒന്ന് ചർച്ച ചെയ്യുകയോ ഒന്ന് കേരള ഗവൺമെൻറ്റുമായിട്ട് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഒന്നും തയ്യാറായിട്ടില്ല.
ഒരു
ഞാനിന്നലെ കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിക്ക് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്.
നഷ്ടപരിഹാരം സംബന്ധിച്ച്
പരമാവധി നല്ല ഒരു നഷ്ടപരിഹാരം ഈ കുടുംബത്തെ കുടുംബത്തിന് നൽകണം എന്നുള്ളതാണ്. ആ കുടുംബത്തെ സംബന്ധിച്ച് ഞാൻ ഇവിടെ ഇവിടെ വീണ്ടും പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങളെല്ലാം പിന്നെ മനസ്സിലാക്കിയിട്ടുള്ള പിന്നെ കാര്യമാണ്.
കത്ത് നൽകിയിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ഇന്ത്യൻ റെയിൽവേ റെയിൽവേക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ഒരു നഷ്ടപരിഹാരം ഈ കുടുംബത്തിന് കൊടുക്കേണ്ടതാണ്.
റെയിൽവേക്ക് കഴിയുന്ന പരമാവധി നഷ്ടപരിഹാരം
ആ അമ്മയ്ക്കും ഈ മരിച്ചുപോയ ജോയിക്കും കൊടുക്കേണ്ടതാണ്.
റെയിൽവേ ഇതുവരെ
അപ്പോൾ റെയിൽവേ ഒരു പിന്നെ
നഷ്ടപരിഹാരം.
അവരെ അവർ അവർക്ക് ഇതുവരെയ്ക്ക് ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലായിട്ടില്ല.